പാലാ നഗരസഭയിൽ മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായി റോഡുകളുടെ ഇരുവശവും വൃത്തിയാക്കാൻ ആരംഭിച്ചു. ഓടകളുടെ ശുചീകരണ പ്രവർത്തനങ്ങളും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. മാലിന്യം കെട്ടിക്കിടക്കുന്ന ഓടകൾ ഭാഗികമായി മാത്രമാണ് വൃത്തിയാക്കുന്നതെന്ന് കോൺഗ്രസ് പ്രവർത്തകൻ ഷോജി ഗോപി ആരോപിച്ചു.
ഇപ്പോൾ താൽക്കാലികമായി ഓട ക്ലീൻ ചെയ്ത് പോകുമ്പോൾ പൂർണ്ണമായും മണ്ണ് നീക്കാതെ പോകുന്നതാണ് കാണുന്നത്. ചില വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ മണ്ണ് നീക്കം ചെയ്യാതെ പോയി പോയെങ്കിൽ പിന്നീട് വരുന്ന വെള്ളത്തിൽ കൂടെ വരുന്ന മണ്ണടിഞ്ഞ് വീണ്ടും ഓട നിറയുന്ന നിറയുമെന്നുള്ളത് ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഈ ഓട ക്ലീനാക്കാൻ ടെൻഡർ എടുത്ത് കൊടുത്തിട്ടുള്ള വ്യക്തി ഓടകൾ പൂർണ്ണമായും നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് അത് എല്ലാം നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്ന സംവിധാനത്തിലേക്ക് കൊണ്ടെത്തിക്കണം. കാരണം ഈ ഇവിടെ ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടുകളും വെള്ളപ്പൊക്കങ്ങളും ഉണ്ടാകുന്ന പ്രദേശങ്ങളാണ്. നമുക്ക് ഈ ഭാഗങ്ങളിലെല്ലാം മഴ പെയ്തു കഴിഞ്ഞെങ്കിൽ ഒരു വാഹനങ്ങൾ പോലും പോകുവാൻ കഴിയാത്ത ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലാണ് ഈ ഓട ഓട ടെൻഡർ കൊടുത്തത്. ഈ ടെൻഡർ കൊടുക്കുന്ന വ്യക്തിയും ഉദ്യോഗസ്ഥരും ഈ ഓട നിർമ്മാണം പൂർണ്ണമായും പൂർത്തീകരിക്കാനുള്ള സഹകരണം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അല്ലാത്ത പക്ഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പറയുന്നു.